വയനാട്ടിലെ ദുരിതാശ്വാസ ക്യാമ്പുകളിൽ കഴിയുന്നവരെ സഹായിക്കുന്നതിനായി നന്നമുക്ക്, ആലങ്കോട് മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ ചങ്ങരംകുളത്ത് നിന്ന് ശേഖരിച്ച വിഭവങ്ങൾ പിക്കപ്പ് ലോറിയിൽ കയറ്റി അയച്ചു. Advocate Siddique Panthavoor, P T Abdul Khader, Nahir Alungal, Ranjith Adat, K P Ali, Rijas Perumbal, Suhair Eravaramkunnu തുടങ്ങി K S U, Youth Congress നേതാക്കളും പങ്കെടുത്തു.
പ്രിയപ്പെട്ടവരെ, വയനാടിലെ ദുരന്തഭൂമിയിൽ പ്രയാസം അനുഭവിക്കുന്ന ആളുകളെ സഹായിക്കുക എന്ന ഉദ്യമത്തോടു കൂടി ആലങ്കോട്, നന്നമുക്ക് മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റികളും യൂത്ത് കോൺഗ്രസും കെ എസ് യു കമ്മിറ്റികളും ചേർന്ന് നടത്തിയ ഈ ചങ്ങരംകുളം അങ്ങാടിയിൽ കച്ചവടക്കാരുമായി ബന്ധപ്പെട്ട്, ജനങ്ങളുമായി ബന്ധപ്പെട്ടൊക്കെ സ്വീകരിച്ച സഹായങ്ങളാണ് ഇന്നിവിടെ നിന്ന് ഞങ്ങൾ കൊണ്ടുപോകുന്നത് വയനാട്ടിലേക്ക്. ഞങ്ങൾ കൃത്യമായി ഇത് അവിടെ ഡി സി സി ഓഫീസുമായി ബന്ധപ്പെട്ട് അവിടെ എത്തിക്കുകയും അവിടുന്ന് വയനാട്ടിലേക്ക് കൊണ്ടുപോകുന്ന ഒരു സാഹചര്യമാണ് നിലനിൽക്കുന്നത്. ഏറെ പ്രയാസകരമായിട്ടുള്ളൊരു കാര്യമെന്ന് പറയുന്നത്, ഇത് മാത്രമല്ല, കേരളത്തിൻ്റെ വിവിധ മേഖലകളിൽ നിന്ന് ഇതുപോലെ സഹായങ്ങൾ വന്നുകൊണ്ടിരിക്കുകയാണ്. ഇനി ഏറ്റവും പ്രയാസകരമായ കാര്യം എന്ന് പറയുന്നത് ഏതാണ്ട് പത്ത് മുന്നൂറോളം കുടുംബങ്ങളെ പുനരധിവസിപ്പിക്കുക എന്നുള്ളത് വലിയ പ്രയാസം അനുഭവി പ്രയാസമുള്ള കാര്യങ്ങളാണ്. അതിലേക്കാണ് ജനങ്ങൾ ഇനി സഹായം നൽകേണ്ടത്. തീർച്ചയായും ഓരോ കുടുംബങ്ങളെയും പുനരധിവസിപ്പിക്കണമെങ്കിൽ വളരെ വലിയ ഭീമമായ സംഖ്യ ആവശ്യമാണ്. ഇനിയുള്ള സമയങ്ങളിൽ എല്ലാ ജനങ്ങളും അവരിലേക്ക് ആ സംഖ്യ എത്തിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള വലിയ ശ്രമമാണ് നമ്മൾ നടത്തേണ്ടത്. ഭക്ഷണപദാർത്ഥങ്ങൾ ഉൾപ്പെടെയുള്ള, ഗൃഹോപകരണങ്ങൾ ഉൾപ്പെടെയുള്ള സാധന സാമഗ്രികളാണ് ഇപ്പോൾ ഞങ്ങൾ കൊണ്ടുപോകുന്നത്. അതുപോലെ നാടിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് ഇത്തരം സാധനങ്ങളൊക്കെ അവിടെ എത്തുന്നുണ്ട്. ഇനി നമുക്ക് ചെയ്യാനുള്ളത് അവിടെയുള്ള ജനങ്ങളെ, ആ വീട് നഷ്ടപ്പെട്ടവരെ, ഭൂമി നഷ്ടപ്പെട്ടവരെയൊക്കെ പുനരധിവസിപ്പിക്കുക എന്നുള്ള വലിയ ടാസ്ക്കാണ് നമുക്ക് ഏറ്റെടുക്കാനുള്ളത്. ആ സമയങ്ങളിൽ മുഴുവൻ ആളുകളെയും അകമഴിഞ്ഞ പിന്തുണയും സഹായവും അത്തരം കാര്യങ്ങൾക്ക് ഉണ്ടാകണമെന്ന് മാത്രമാണ് ഞങ്ങൾക്ക് ഈ അവസരത്തിൽ ജനങ്ങളോട് അഭ്യർത്ഥിക്കാനുള്ളത്.